ലൈസൻസ് എടുത്തിട്ട് നാല് വർഷമായി അല്ലേ? നാല് വർഷം. പേടിയും ടെൻഷനും കാര്യങ്ങളെല്ലാം ഇന്ന് ഇവിടം കൊണ്ട് എന്ത് ചെയ്യണം? തീർക്കണം. അപ്പം ഞാൻ പറയുന്ന കാര്യങ്ങൾ ഒരു പത്ത് മിനിറ്റ് അതേപോലെ തന്നെ ചെയ്താൽ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് അതിലും സ്മൂത്തായിട്ട് വാഹനം ഓടിക്കാൻ പറ്റും. പേടിക്കരുത്. ബ്രേക്ക് ചവിട്ടാൻ പറയുമ്പോൾ പതുക്കെ ചവിട്ടണം, ആക്സിലേറ്റർ കൊടുക്കാൻ പറയുമ്പോൾ പതുക്കെ കൊടുക്കണം, ക്ലച്ച് ചവിട്ടാൻ പറയുമ്പോൾ പെട്ടെന്ന് മുഴുവൻ ചവിട്ടണം, റിലീസ് ചെയ്യുമ്പോൾ പതുക്കെ റിലീസ് ചെയ്യണം. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ. അതിനൊപ്പം ഗിയറും കൂടെ ഷിഫ്റ്റ് ചെയ്യാൻ പഠിക്കണം. അപ്പം മാം കൈയൊന്ന് കൊണ്ടുവന്നേ, ഗിയറിൽ വെച്ചിട്ടുണ്ട്. ലെഫ്റ്റ് ചേർത്ത് മുന്നോട്ട് ഫസ്റ്റ് ആ തട്ടിയാൽ മതി, ജസ്റ്റ് ഒന്ന് തട്ടി ന്യൂട്രായി.
ഫസ്റ്റ് ഗിയർ
ക്ലച്ച് മുഴുവൻ ചവിട്ടിക്കുമ്പോൾ ലെഫ്റ്റ് ചേർത്ത് താഴത്തോട്ട് സെക്കൻഡ്. ചുമ്മാ ഒട്ടും ബലം വേണ്ട, ചുമ്മാ തട്ടിക്കുക, ന്യൂട്രൽ. ഇനി മുന്നോട്ട് ചുമ്മാ തട്ടിക്കുക, തേർഡ്, ന്യൂട്രൽ, ഫോർത്ത്, ന്യൂട്രൽ. ഇത്രയും സിമ്പിളാണ് ഗിയർ മാറാൻ. എന്തെങ്കിലും ബലം കൊടുക്കുന്നതനുസരിച്ച് വണ്ടി ഒരു സൈഡിലേക്ക് പോകും. മാം നേരെ നോക്കി തന്നെ ഇനി വന്നു ഞാൻ പറയുന്ന ഗിയർ പറയുന്ന ഗിയർ ഇടാവളെ.
നോക്കട്ടെ,
തേർഡ് ഇട്ട്, ഗുഡ്, ന്യൂട്രലാക്കിയ, സെക്കൻഡ് ഇട്ട്, ഗുഡ്, ന്യൂട്രലാക്കി, ഫോർത്ത് ഇട്ട്, ന്യൂട്രലാക്കി, ഗുഡ്, ഫസ്റ്റ് ഇട്ട്, ഗുഡ്, ന്യൂട്രലാക്കി, ഓക്കെയാണ്. ഇനി ക്ലച്ച് മുഴുവൻ ചവിട്ടിയിട്ടുണ്ട്. ഇനി വാഹനം നമുക്ക് എന്ത് ചെയ്യാം? സ്റ്റാർട്ട് ചെയ്യാം. ഒന്ന്, ഇനി സ്റ്റാർട്ട് ചെയ്യാം. തിരിച്ചാലേ സ്റ്റാർട്ട് ആകത്തുള്ളൂ. സ്റ്റാർട്ട് ചെയ്ത് പിടിക്കും, ഓണായതേ ഉള്ളൂ. മുന്നോട്ട് തിരിച്ച് വിട്ടേക്കും. ഓക്കെ, ഫസ്റ്റ് ഗിയറിനാണ്,
ന്യൂട്രലാണ്.
ന്യൂട്രലാണ്. ലെഫ്റ്റ് ചേർത്ത് ഫസ്റ്റ് ഗിയർ. ഒരുപാട് സ്ട്രെയിൻ എടുത്ത് പഠിക്കാൻ ശ്രമിക്കരുത്, തലവേദന എടുക്കും. കുറച്ച് റിലാക്സ് ആയിട്ട് പതുക്കെ പിടിച്ചാൽ മതി. ഓക്കെ, ബ്രേക്ക് മുഴുവൻ ചവിട്ടി നമുക്ക് ഹാൻഡ് ബ്രേക്ക് മാറ്റാം. ജസ്റ്റ് ചെറുത് ജസ്റ്റ് ഒന്ന് ചവിട്ടിയാൽ ബ്രേക്ക് അത്രേ പോകത്തുള്ളൂ.
മുഴുവൻ ചവിട്ടണം
ഓക്കെ, അത്രയും മതി. ഇനി ഹാൻഡ് ബ്രേക്ക് ക്ലിക്ക് ചെയ്യാം. മേപ്പോട്ട് വലിച്ച് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് താത്തി. ഓക്കെ മാം, റൈറ്റ് ഇൻഡിക്കേറ്റർ താഴത്തോട്ട്. എന്തിനാ റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട്? ഒരു വിരലുകൊണ്ട് തട്ടിയാൽ മതി. എന്തിനാ റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട്?
അങ്ങോട്ട് എടുക്കാൻ വേണ്ടിയിട്ട്, നമ്മളങ്ങോട്ട് എടുക്കുവാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്.
ഏ
റൈറ്റ് അല്ലേ?
പുറകെ വരുന്ന വാഹനത്തിനെ അറിയിക്കാനാണ്.
ആ ഓക്കെ,
നമ്മൾ റോഡിൽ നിന്നും അല്ല സൈഡിൽ നിന്നും റോഡിലേക്ക് എടുക്കുവാണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട്.
അറിയിക്കാം.
ഓക്കെ, ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബ്രേക്കിൽ നിന്ന് ബ്രേക്കിൽ നിന്നല്ല ക്ലച്ചിൽ നിന്ന് പതുക്കെ കാലെടുക്കണം. പതുക്കെ കാലെടുത്ത് വൈബ്രേഷൻ വരട്ടെ, അപ്പോൾ അവിടെ ഹോൾഡ് ചെയ്യണം. Hold on. Okay, ഇനി എന്ത് ചെയ്യുന്ന കാലെടുക്കണ്ടേ?
ബ്രേക്ക് ചെയ്യണം.
എവിടെ നോക്കിയിട്ടാണ് എടുക്കണ്ടേ? റൈറ്റ് മിറർ അല്ല, റൈറ്റ് മിറർ.
നേരെ നിന്ന്
ഓക്കെ, വരുന്നുണ്ടെന്നറിയാം.
ആരെങ്കിലും പുറകിൽ നിന്ന് വരുന്നുണ്ടോ എന്ന് സേഫാണ്.
ഇനി ബ്രേക്കിന്ന്, ഓക്കെ, ബ്രേക്കിന്ന് കാലെടുക്കും. ഓക്കെ, വാഹനം മുന്നോട്ടാണ് മൂവ് ചെയ്യുന്നത്. റോഡിലേക്ക് ഇറക്കണ്ടേ? ഒന്ന് കറക്കി പതുക്കുന്ന റോഡിലേക്ക് വന്നോ? വന്നു അല്ലേ? ഇനി എന്ത് ചെയ്യണം?
നേരെ.
നേരെയാക്കി ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്യണം. നേരെ. ഓക്കെ, ഇനി നമ്മളിപ്പോൾ സെൻറ്ററിൽ കൂടെ അല്ലേ പോണേ? ലെഫ്റ്റിലേക്ക് വന്നേ. ലെഫ്റ്റിലേക്ക് വാഹനം വന്നെന്ന് ഉറപ്പ് വന്നാൽ ഇത് നേരെ പിടിക്കാം. ഓക്കെ, എങ്ങോട്ടും കൂടെ പിടിച്ചിട്ട് വേണം നേരെയാക്കാൻ, റൈറ്റിലേക്കും കൂടെ പിടിച്ചിട്ട് വേണം വാഹനം നേരെയാക്കാൻ. അപ്പോൾ ഓക്കെ, നേരെ.
അതറിയില്ലായിരുന്നു കേട്ടോ.
അറിയില്ല.
പുതിയ അറിവാണ്.
ഓക്കെ, അത് ഞാൻ കാണിച്ചു തരാം, അതൊന്നും കൂടെ കാണിച്ചു തരാം. നമ്മളിപ്പം വണ്ടി റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അല്ലേ, റൈറ്റിൽ സോറി ലെഫ്റ്റിലേക്ക് നമ്മൾ പിടിച്ചു, സ്റ്റിയറിങ് നേരെ പിടിച്ചു, വണ്ടി അങ്ങോട്ട് തന്നെ പോണേ. ആ, റൈറ്റിലേക്കും കൂടെ പിടിച്ചിട്ട് വേണം എന്ത് ചെയ്യാൻ, നേരെയാക്കാൻ.
അങ്ങോട്ടേ പോകുള്ളൂ. നേരെയാക്കാൻ. ഓക്കെ.
ഓക്കെ, ഇത് തന്നെയാണ് നമ്മൾ റൈറ്റിലേക്ക് തിരിക്കുമ്പോഴും നേരെ പിടിച്ചു, റൈറ്റിലേക്കാണ് പോണത്. ലെഫ്റ്റിലേക്കും കൂടെ പിടിച്ചിട്ട് വേണം വാഹനം നേരെയാക്കാൻ.
നേരെ.
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ മുകളിലേക്ക്, അതെ അതെ അപ്പുറത്ത് ഒരു വിരലോ ഒരു വിരലുകൊണ്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് തട്ടിയാൽ മതി. നമ്മുടെ ചൂണ്ട് വിരലല്ലേ, തട്ടിയാൽ മതി. ഇനി തിരിയുന്ന റോഡിൻ്റെ ഇടതുവശം വരണം എന്ന് പറയുമ്പോൾ എവിടെ തിരിഞ്ഞാലും വാഹനം എവിടെ വരണം? ഇടതുവശം വരണം. ബ്രേക്കിൽ കാല് വേണ്ട. ഇനി ക്ലച്ചിൽ നിന്ന് പതുക്കെ പതുക്കെ വിട്ടു കൊടുത്താൽ മതി. റൈറ്റിൽ നിന്ന് വാഹനം വരുന്നുണ്ടോ എന്ന് നോക്കും, ഉണ്ട്.
ഉണ്ട്.
പതുക്കെ തിരിച്ചു കൊടുത്തേ. തിരിയുന്ന റോഡിൻ്റെ ഇടതുവശം കറക്കി വാ. വന്നു വന്നോ, നേരെ പിടി പെട്ടെന്ന്. ഓക്കെ, ഇനി റൈറ്റിലേക്കും കൂടെ കുറച്ച് പിടിച്ചൊന്ന് ബാലൻസ് മതി, തിരിച്ചു പിടി, അത്രേ ഉള്ളൂ. മനസ്സിലായോ? ഇനി ബ്രേക്കിൻ്റെ വരെ കാല് വന്നേ, ക്ലച്ചിന് മുഴുവനും കാലെടുത്ത് ബ്രേക്ക് ചവിട്ടരുത്, കാല് ചരിച്ച് ഫെദർ ടച്ചിൽ ആക്സിലേഷൻ കൊടുത്തേ. ലെഫ്റ്റിലേക്ക് പോവാ, കുറച്ച് കുറച്ചുകൂടെ ലെഫ്റ്റിലേക്ക് പോവാ. ആക്സിലേറ്ററിന് കാല് മാറ്റി കൊടുത്തേ. ആ പെണ്ണ് കയറിപ്പോയി കണ്ട. ഇവിടുന്ന് വരുന്ന വാഹനവും എന്ത് ചെയ്തു? കയറിപ്പോയി, അതും കയറി. ഇനി പതുക്കെ ആക്സിലേറ്റർ കൊടുക്കും. അപ്പോൾ തടസ്സമോ ബുദ്ധിമുട്ടോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ഏതിനാ കാല് മാറ്റണ്ടേ?
ആക്സിലറേറ്റർ.
അത്രേ ഉള്ളൂ. ആ ആക്സിലേറ്ററിൽ നിന്ന് കാല് മാറ്റിയിട്ടും തടസ്സം മാറില്ലേ പിന്നെ എന്താ ചവിട്ടണ്ടേ?
ബ്രേക്ക് ചവിട്ടണം.
ബ്രേക്ക് ചവിട്ടണം. ബ്രേക്ക് ചവിട്ടി നമ്മളിപ്പം നല്ല സ്പീഡിനാണ് പോകണം, അപ്പോൾ വേഗത കുറഞ്ഞു, പിന്നെ നമ്മൾ ഗിയർ എന്ത് ചെയ്യണം? ഡൗൺ ചെയ്യണം. അത്രേ ഉള്ളൂ കാര്യം. ഇതാണ് മിക്ക ആൾക്കാർക്കും കിട്ടാത്തത്. മാം നമുക്ക് പതുക്കെ പതുക്കെ ഓടിച്ച് നോക്കാൻ നേരത്ത് ബാക്കി ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ മനസ്സിലാവും. പതുക്കെ ആക്സിലേറ്റർ കൊടുത്തതിനെ റൺ ചെയ്ത് സീറോ ടു ട്വൻറ്റി ആണ് ഫസ്റ്റ് ഗിയറിൻ്റെ സ്പീഡ്. നമ്മളിപ്പോൾ റൈറ്റിലേക്ക് പോകുന്നുണ്ട്.
മാം കൊണ്ടുപോകണല്ല, പക്ഷെ അറിയാതെ പോകുന്നതാണ്. അത് നമ്മൾ എന്ത് ചെയ്യണം? ലെഫ്റ്റിലേക്ക് പിടിച്ച് ബാലൻസ് ചെയ്യണം.